ഒരു മനുഷ്യനെ സ്വന്തം സുഹൃത്ത് തന്നെ കബളിപ്പിച്ചു. മുതലകൾക്ക് ഭക്ഷണം കൊടുക്കാൻ സുഹൃത്ത് അവനെ പ്രേരിപ്പിച്ചു. ആ മനുഷ്യൻ മരപ്പാലത്തിന്റെ മധ്യത്തിലെത്തിയപ്പോൾ സുഹൃത്ത് നിശബ്ദമായി അത് പിന്നിലേക്ക് വലിച്ചു. ആ മനുഷ്യനിപ്പോൾ ഒരു ചെറിയ ദ്വീപിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. മുതലകൾ പതുക്കെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ അവന്റെ സുഹൃത്ത് ഒരു നിമിഷം നോക്കി, പിന്നീട് നടന്നു. അവൻ മരിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. ആ മനുഷ്യൻ പരിഭ്രാന്തനായി. പെട്ടെന്ന് അവനൊരു പച്ചമാംസ കഷണമെടുത്ത് വെള്ളത്തിലേക്കെറിഞ്ഞു. മുതലകൾ തൃപ്തരാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവ ധാരാളമുണ്ടായിരുന്നു, ഭക്ഷണം വളരെ കുറവായിരുന്നു. താമസിയാതെ ഒരു മുതല ദ്വീപിലേക്ക് കയറുന്നത് അയാൾ കണ്ടു. അവന്റെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. നിരാശയോടെ ചുറ്റും നോക്കിയപ്പോൾ കരയ്ക്ക് സമീപം കെട്ടിയിരിക്കുന്ന ഒരു മത്സ്യബന്ധന ബോട്ട് അയാൾ ശ്രദ്ധിച്ചു. പെട്ടെന്നൊരാശയം അയാളുടെ മനസ്സിലുദിച്ചു. അയാൾ തന്റെ ഡിജിറ്റൽ വാച്ച് പുറത്തെടുത്തു. അത് ചെറുതായി തിരിച്ചു. ബോട്ട് പതുക്കെ അയാളുടെ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങി. അയാളുടെ പ്രതീക്ഷ തെറ്റി. ബോട്ടിന്റെ മുൻവശം ഇപ്പോഴും കരയോട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതിനിടയിൽ ഒരു മുതല അയാളുടെ അടുത്തെത്തിയിരുന്നു. പേടിച്ചരണ്ട അയാൾ തന്റെ അവസാന മാംസകഷണവും എറിഞ്ഞു. പക്ഷേ ഇപ്പോൾ കൂടുതൽ മുതലകൾ അടുത്തുവന്നു. അവൻ അവയുടെ ഇരയാകുമെന്ന് തോന്നിയപ്പോൾ അവൻ വിചിത്രമായൊരു കാര്യം ശ്രദ്ധിച്ചു. പിന്നിലുള്ള മുതലകൾ അറിയാതെ തന്നെ ഒരു പാലം പോലെ തോന്നിക്കുന്ന ഒരു രൂപം രൂപപ്പെടുത്തിയിരുന്നു. രണ്ടാമതൊന്നാലോചിക്കാതെ ആ മനുഷ്യൻ അവരുടെ ശരീരത്തിലൂടെ ചാടി കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു.